ഭക്ഷണപ്രേമികൾക്ക് രുചിയുടെ പുതിയ കലവറയൊരുക്കി ഷവർമ സ്ട്രീറ്റിന് വളാഞ്ചേരി മാട്ടിൽ മാളിൽ ഗംഭീര തുടക്കം. ഷവർമ സ്ട്രീറ്റിന്റെ ഉദ്ഘാടനം മീമ്പാറ ജുമാ മസ്ജിദ് ഖത്തീബ് അബൂബക്കർ മദനി നിർവഹിച്ചു.
രുചിയിൽ വൈവിധ്യമൊരുക്കിയ ഷവർമ സ്ട്രീറ്റിന് വളാഞ്ചേരിയിൽ തുടക്കം. വളാഞ്ചേരിക്ക് പുത്തൻ രുചി സമ്മാനിച്ച് മാട്ടിൽ മാളിൽ തുടക്കം കുറിച്ച ഷവർമ സ്ട്രീറ്റിന്റെ ഉദ്ഘാടനം മീമ്പാറ ജുമാ മസ്ജിദ് ഖത്തീബ് അബൂബക്കർ മദനി നിർവഹിച്ചു. Fresh juice, milk shake, chocolate shake, special shake, dry fruit shake, smoothie, fruit cocktail തുടങ്ങിയവ ഷവർമ സ്ട്രീറ്റിൽ നിന്ന് ലൈവായിട്ട് ആസ്വദിക്കാൻ പറ്റും. ബെസ്റ്റ് ക്വാളിറ്റിയിലും ടേസ്റ്റിലും ഫ്രൈസും മോമോസും സാലഡും ലഭിക്കുന്നതാണ് ഇവിടുത്തെ സ്റ്റാർട്ടേഴ്സ്. വ്യത്യസ്ത രുചികളിലുള്ള ഷവർമകളും സാൻഡ്വിച്ചും ബർഗറും പോലുള്ള സിഗ്നേച്ചർ ഐറ്റംസും പാസ്ത, സ്റ്റേക്സ് എന്നിവയ്ക്കൊപ്പം ചിക്കൻ, ബീഫ്, പനീർ എന്നിവയിൽ സ്ട്രാഗനോഫുകളും ഷവർമ സ്ട്രീറ്റിലെ മെയിൻ കോഴ്സിൽ അവൈലബിൾ ആണ്.
അൽഹംദുലില്ലാ എന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അള്ളാഹു താല ഇതിൻ്റെ ആളുകൾക്കെല്ലാം എല്ലാ നല്ല ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഹലാലായ മുതലുകൊണ്ട് ഈ ബിൽഡിങ്ങിൻ്റെ ഓണറെയും ഇതിൽ കച്ചവടം ചെയ്യുന്ന ആളുകളെയും സ്റ്റാഫ് എത്ര ആളുകളുണ്ട് അവരൊക്കെയും അള്ളാഹു എല്ലാ നിലക്കുള്ള സംരക്ഷണം അവർക്ക് പ്രദാനം ചെയ്യട്ടെ. ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് വളാഞ്ചേരി മാട്ടിൽ മാളില് ഷവർമ സ്ട്രീറ്റ് എന്ന സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ വിപുലീകരിച്ചിട്ട് വലിയൊരു സ്ഥാപനമാക്കിയിട്ടുണ്ട്. ഐസ്ക്രീം, ഫലുദ, അതുപോലത്തെ വലിയ ഐറ്റംസുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. വളാഞ്ചേരിക്കാരായ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്തെന്ന് ഉദ്ഘാടനം ചെയ്ത ഈ ഷവർമ സ്ട്രീറ്റിൻ്റെ പ്രവർത്തകർക്കും സംഘാടകർക്കും എല്ലാവർക്കും എൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഷവർമ സ്ട്രീറ്റ് ഇവിടെ പ്രവർത്തിച്ചിരുന്നു. അത് ഇപ്പോൾ ഞങ്ങൾ പുതുതായിട്ട് റിനോവേഷൻ ചെയ്തിട്ട് ഇപ്പോൾ ഇന്നാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അത് പുതുതായിട്ട് ഞങ്ങൾ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പുതിയ മെനുവിൽ പാസ്ത, ലോഡഡ് ഫ്രൈസ്, അങ്ങനെ ഫലൂദ, ഒരുപാട് ഐറ്റം ഫലൂദാസ്, പിന്നെ ഷവർമ, ഒരുപാട് രണ്ട് മൂന്ന് ഐറ്റം ഷവർമ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് ഞങ്ങൾ ഒരുപാട് സ്പേസ്, പുതിയ സ്പേസ്, അതായത് ഫുൾ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്, അത് പുതിയ ആളുകൾക്ക്, പുതിയ ന്യൂജന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വരിക, ഫുഡ് എൻജോയ് ചെയ്യുക. Okay, all the best.
അഞ്ചു വർഷത്തോളം വളാഞ്ചേരിക്കാർക്ക് വ്യത്യസ്ത രുചികൾ ഒരുക്കിയ ഷവർമ സ്ട്രീറ്റാണ് പുത്തൻ രുചി അനുഭവങ്ങളുടെ കലവറയൊരുക്കി ഗംഭീര തുടക്കം കുറിച്ചിരിക്കുന്നത്. Business desk, E channel.